നമസ്കാരം, Malappuram Stories ലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാരെ അവഗണിച്ച് ദേശീയപാത അതോറിറ്റി. പുതിയ ആറുവരിപ്പാതയിൽ രാമനാട്ടുകര വളാഞ്ചേരി റീച്ചിൽ കക്കാട് കരുമ്പിൽ സ്ഥാപിച്ച പബ്ലിക് ടോയ്ലറ്റ് ഭിന്നശേഷി സൗഹൃദമല്ല. കരുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ടോയ്ലറ്റ് പൂർണ്ണമായും ഭിന്നശേഷിക്കാരെ അവഗണിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കായുള്ള റാമ്പുകളോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഇവിടെ ഒരുക്കിയിട്ടില്ല. ടോയ്ലറ്റിനുള്ളിൽ ഇന്ത്യൻ ക്ലോസറ്റുകൾ മാത്രമാണുള്ളത്. ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും രോഗികൾക്കും ഏറ്റവും അത്യാവശ്യമായ യൂറോപ്യൻ ക്ലോസറ്റുകൾ ഒന്നുപോലും സ്ഥാപിച്ചിട്ടില്ല. ഈ സാഹചര്യം ഭിന്നശേഷിക്കാരെ മാത്രമല്ല, യാത്രക്കാരായ രോഗികളെയും പ്രായമായവരെയും സാരമായി ബാധിക്കുന്നതാണ്. മാതൃകയാകേണ്ട ദേശീയപാത അതോറിറ്റി തന്നെ ഭിന്നശേഷിക്കാരെ അവഗണിക്കുന്നത് പ്രതിഷേധാർഹമാണ്. ദീർഘദൂര യാത്രക്കാരായ ഭിന്നശേഷിക്കാർ അവർ ഏത് ടോയ്ലറ്റിൽ ആണ് പോകേണ്ടത് എന്നതുകൂടി ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കണം. ഇത്തരത്തിൽ ഭിന്നശേഷി സൗഹൃദമല്ലാത്ത പബ്ലിക് ടോയ്ലറ്റ് നിർമ്മിച്ച് ഇതിലൂടെ ദേശീയപാത അതോറിറ്റി സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കരുമ്പിലെ പബ്ലിക് ടോയ്ലറ്റിന്റേത് ഒറ്റപ്പെട്ട സംഭവമാകാൻ സാധ്യതയില്ല. പുതിയ ആറുവരിപ്പാതയിൽ വരുന്ന മറ്റു സ്ഥലങ്ങളിലെ പബ്ലിക് ടോയ്ലറ്റുകളും ഇതേ നിലയിലായിരിക്കും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് Malappuram Stories വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ആറുവരിപ്പാതയിൽ നിർമ്മിക്കുന്ന എല്ലാ പബ്ലിക് ടോയ്ലറ്റുകളും ഭിന്നശേഷി സൗഹൃദമാക്കാൻ ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര സർക്കാരും അടിയന്തര നടപടികൾ സ്വീകരിക്കണം. വിഷയത്തിൽ വൈകാതെ തന്നെ ബന്ധപ്പെട്ടവർക്ക് Malappuram Stories പരാതി നൽകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.